Bigg Boss Malayalam season സെവനിലെ ശക്തനായ ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് ഷാനവാസ്. ഹൗസിൽ വന്ന് ആ ഒരു ഫസ്റ്റ് വീക്ക് കഴിഞ്ഞതോടുകൂടിയാണ് ഷാനവാസ് അവിടെ ആ ഒരു ഗെയിമിൽ ഫോക്കസ് ചെയ്ത് തുടങ്ങിയത്. ഷാനവാസിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഷാനവാസിന് ഹൗസിലുള്ള മത്സരാർത്ഥികളെ ആരെയും പേടിയില്ല എന്നുള്ളതാണ്. മത്സരാർത്ഥികളെ മാത്രമല്ല, ബിഗ് ബോസിനോടായാലും ശരി, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് തന്നെ തുറന്നടിച്ച് പറയുന്ന ഒരു സ്വഭാവക്കാരനാണ് ഷാനവാസ്. അതിനി ഗസ്റ്റ് ആയാലും ആരായാലും ശരി, പറയേണ്ട കാര്യങ്ങൾ ആ സമയത്ത് ഷാനവാസ് പ്രതികരിക്കുന്നുണ്ട്. അത് ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് അവിടെ പറയാറുമുണ്ട്. ഇപ്പോ ഗസ്റ്റായി വന്ന റിയാസ് റിയാസിനെ വരെ ഷാനവാസ് വകവെക്കാതെ സംസാരിച്ചു എന്നുള്ളതാണ്. അവിടെ തെറ്റ് കണ്ട സമയത്ത് ഷാനവാസ് അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ അനീഷുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ തുടർന്നതോടുകൂടെ ഷാനവാസിന്റെ ഗ്രാഫ് ഒന്നുകൂടെ ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ വോട്ടിംഗ് റിസൾട്ട് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും Bigg Boss Malayalam season seven സെവനിൽ ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് ഷാനവാസിന് സാധിക്കും. ഒരു പക്ഷേ ഫസ്റ്റ് റണ്ണറപ്പ് അല്ലെങ്കിൽ സെക്കൻഡ് റണ്ണറപ്പ് ആ രീതിയിൽ നമുക്ക് ഈ രീതിയിൽ പോവുകയാണെങ്കിൽ കാണാൻ സാധിക്കും. ഒരുപാട് ഫാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഷാനവാസ്.